കട്ടപ്പന നഗരസഭയുടെ വിവിധ മേഖലകളിൽ രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നു. കട്ടപ്പന വെട്ടിക്കുഴക്കവല റൂട്ടിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം റോഡരികിൽ മാലിന്യം ചാക്കിൽ കെട്ടിയും അല്ലാതെയും വൻതോതിൽ നിക്ഷേപിച്ച നിലയിലാണ്. നഗരസഭാ ആരോഗ്യ വിഭാഗം പ്രദേശത്ത് പരിശോധനയും നടത്തി.
സാക്ഷര ശുചിത്വ കേരളത്തിലെ സാമൂഹിക പ്രതിബദ്ധത കാണുക. ഇത് ചെയ്ത സമൂഹമേ ലജ്ജിച്ച് തല താഴ്ത്തു. മനുഷ്യന് എത്രത്തോളം അധപ്പതിക്കാനാകുമെന്നതിന്റെ നേർക്കാഴ്ചയാണിത്. മനുഷ്യവിസർജ്യം ഉൾപ്പെടെ ഡയപ്പറുകളും പുഴുവരിക്കുന്ന മാലിന്യ ചാക്കുകെട്ടുകൾ ആര് നിക്ഷേപിച്ചു എന്നറിയാനുള്ള പരിശോധന നടത്തുന്ന ഇവരും മനുഷ്യരാണ്. നാട് മാലിന്യ വിമുക്തമായിരിക്കണമെന്നും പകർച്ചവ്യാധികൾ ഉണ്ടാകരുതെന്നും ആഗ്രഹിച്ച് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന നഗരസഭ ആരോഗ്യ വിഭാഗം. പക്ഷേ രാത്രിയുടെ മറവിൽ ഇവിടെ മാലിന്യം നിക്ഷേപിച്ച് ഓടിമറയുന്ന സാമൂഹ്യ വിരുദ്ധതയ്ക്ക് എത്രയൊക്കെ തടയിടുവാൻ ഇവരെ കൊണ്ട് ആകും. മാലിന്യ ചാക്കുകളിൽ പരിശോധിച്ച് ലഭിക്കുന്ന തെളിവുകളുടെ പുറകെ നടന്ന ഇത് ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമ്പോഴും തെളിവ് ലഭിക്കാത്തതിനാൽ മറഞ്ഞിരിക്കുന്നവർ അനവധിയാണ്. നാളുകൾക്ക് മുൻപ് ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം റോഡരികിൽ മാലിന്യം വലിയ തോതിൽ കെട്ടിക്കിടന്ന ദുർഗന്ധം വമിച്ചതോടെ നഗരസഭയുടെ നേതൃത്വത്തിൽ ഇവിടം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ഈ ഭാഗം വീണ്ടും ഡംപിംഗ് യാർഡായി മാറിക്കഴിഞ്ഞു. വെട്ടുതുണികളും ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും മദ്യക്കുപ്പികൾക്കും പുറമെ ഏറ്റവും അസഹനീയമായത് കുട്ടികളുടെയും മുതിർന്നവരെയും ഡയപ്പറുകളും സാനിറ്ററി പാഡുകളും നിക്ഷേപിക്കുന്നതാണ്. വാഹനങ്ങളിലിരുന്ന് മദ്യപിച്ചിട്ട് മദ്യക്കുപ്പികൾ വലിച്ചെറിയുന്നവരും കുറവല്ല. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ഈ റോഡിൽ ഈ ഭാഗത്ത് കടുത്ത ദുർഗന്ധമാണ് വമിക്കുന്നത്. ഈ സ്ഥലം വെട്ടിത്തെളിച്ച് മാലിന്യം നീക്കം ചെയ്ത് വാഹന പാർക്കിങ്ങിന് നൽകുന്നതിനോടൊപ്പം പ്രദേശത്ത് അധികൃതർ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുക കൂടി ചെയ്താൽ പ്രശ്നത്തിന് ഒട്ടൊരു പരിഹാരമാകും. ഒപ്പം ഇത്തരത്തിൽ ഹീനപ്രവൃത്തി ചെയ്യുന്ന മനുഷ്യർക്ക് തിരിച്ചറിവുണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടെ IDUKKIVISION NEWS, Kattappana.